ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ഭൂവിനിയോഗ നിയമം റദ്ദാക്കി പുതിയ നിയമം നടപ്പാക്കാനാണ് സർക്കാർ നീക്കം. വ്യവസായ വകുപ്പിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് പുതിയ ഭൂവിനിയോഗ നിയമം നടപ്പാക്കാനുള്ള നീക്കം ആരംഭിച്ചത്. ബില്ലിന്റെ കരട് നിയമകാര്യ വകുപ്പ് സെക്രട്ടറി വിവിധ വകുപ്പുകൾക്ക് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനായി അയച്ചു കൊടുത്തിട്ടുണ്ട്. നെൽവയൽ ഉൾപ്പെടെയുള്ള ഭൂമികൾ എങ്ങനെ വിനിയോഗിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്നതാണ് പുതിയ നിയമം. നിലവിലെ ഭൂവിനിയോഗ ബോർഡിന് ഉപദേശാധികാരം മാത്രമാകും ഇനിയുണ്ടാവുക. ഇതിനൊപ്പം ഭൂവിനിയോഗ കമ്മീഷൻ രൂപീകരിക്കാനും ബില്ലിൽ പറയുന്നു. നെൽവയലുകൾ അതേപടി സംരക്ഷിക്കുക നിലവിൽ പ്രായോഗികമല്ലെന്നും ഇരിപ്പുനിലങ്ങൾ മാത്രം സംരക്ഷിച്ചാൽ മതിയെന്നുമാണ് പുതിയ നിയമത്തിന്റെ അടിസ്ഥാനം. നിയമത്തിലെ ഇരുപത്തിയെട്ടാം വകുപ്പ് പ്രകാരം പുതിയ മാർഗരേഖ പുറത്തുവരുന്നതുവരെ നിലം നികത്താനുള്ള അനുമതി നൽകാൻ ജില്ലാ വികസന സമിതി സെക്രട്ടറിമാരെ അധികാരപ്പെടുത്തുന്നുമുണ്ട്. ഇതിനൊപ്പം അനധികൃതമായി നെൽപ്പാടങ്ങളും തണ്ണീർത്തടങ്ങളും നികത്തുന്നതിനുള്ള ശിക്ഷയും ലഘൂകരിച്ചിട്ടുണ്ട്. പുതിയ നിയമപ്രകാരം പരമാവധി പതിനായിരം രൂപ പിഴയോ ആറുമാസം തടവോ മാത്രമാണ് ശിക്ഷ. ഇതോടെ പുതിയ നിയമം നടപ്പാക്കിയാൽ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമങ്ങൾ അട്ടിമറിക്കപ്പെടുമെന്ന് ഉറപ്പാണ്. വ്യവസായം, ടൂറിസം തുടങ്ങി ഏത് ആവശ്യങ്ങൾക്കും നെൽവയൽ ഉൾപ്പെടെ ഏത് ഭൂമിയും നിയന്ത്രണമില്ലാതെ ഉപയോഗിക്കാനുള്ള വഴിയൊരുക്കുന്നതാണ് പുതിയ നിയമം. ഭൂവിനിയോഗവും സംരക്ഷണവുമായി ബന്ധപ്പെട്ട കേന്ദ്രത്തിന്റേതുൾപ്പെടെയുള്ള എല്ലാ നിയമങ്ങളും ഇതോടെ റദ്ദാകും. എന്നാൽ കേന്ദ്ര നിയമം റദ്ദാക്കാനുള്ള അനുമതി ഇതുവരെ ലഭിച്ചിട്ടുമില്ല. രണ്ടായിരത്തി രണ്ടിൽ അന്നത്തെ യു ഡി എഫ് സർക്കാർ ഈ നിയമം നടപ്പാക്കാൻ ശ്രമിച്ചെങ്കിലും കടുത്ത എതിർപ്പുകളെ തുടർന്ന് പിന്മാറുകയായിരുന്നു. എന്നാൽ അതേ ബില്ലാണ് കാര്യമായ മാറ്റങ്ങളൊന്നുമില്ലാതെ വീണ്ടും നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. R Ananthakrishnan, Thiruvananthapuram, India Vision.